ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നത് മട്ടൻ വെള്ളക്കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ്. മട്ടൻ കൊണ്ട് മാത്രമല്ല, ബീഫ് കൊണ്ടും ചിക്കൻ കൊണ്ടൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ വെള്ളക്കുറുമ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ചോറിൻ്റെയും അപ്പത്തിൻ്റെയും പൂരിയുടെയും ചപ്പാത്തിയുടെയും പത്തിരിയുടെയും ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു അടിപൊളി വെള്ളക്കുറുമയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. മട്ടൻ നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളം വാരാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മട്ടൺ നമ്മൾ തേങ്ങാപ്പാലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കഴുകിയതിന് ശേഷം ഒന്ന് വെള്ളം പോകാൻ വേണ്ടി ഊറ്റി വെക്കുന്നത് നല്ലതാണ്. മട്ടൺ വെള്ളം പോകാൻ വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന് ശേഷം ദാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ രണ്ട് കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, കുറച്ച് ഗ്രാമ്പു എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മട്ടണിലേക്ക് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും അര കപ്പോളം തേങ്ങയുടെ രണ്ടാം പാലുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശേഷം ഇതിലേക്ക് ഒരു രണ്ട് പൊട്ടറ്റോ കൂടെ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് ഒരു മൂന്ന് വിസിലിൽ മട്ടനൊന്ന് വേവിച്ചെടുക്കണം. ഓരോരുത്തരുടെയും കുക്കറിൽ വേവിൽ വിസിലിൻ്റെ എണ്ണമൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. എനിക്കിപ്പോൾ മൂന്ന് വിസിലാണ് വെന്ത് കിട്ടിയിട്ടുള്ളത്. മട്ടന് മുഴുവനായിട്ട് തന്നെ വെന്ത് കിട്ടണം. കുക്കർ മൂടി വെച്ച് മട്ടന് വേവാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, കുറച്ച് ഗ്രാമ്പു, അര ടീസ്പൂൺ വലിയ ജീരകവും എന്ന് ചേർത്ത് കൊടുത്ത് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ഒരു മൂന്ന് വലിയ ഉള്ളി ചെറുതായി കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു മൂന്ന് പച്ചമുളകും ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പിലയും പിന്നെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി കിട്ടാനായിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ഒരുപാട് ചേർത്ത് കൊടുക്കണം, നമ്മൾ മട്ടൻ വേവിക്കാൻ വെച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. ഉള്ളി ഒരുപാട് കളറൊന്നും മാറി വരണ്ട, അത്യാവശ്യം ഒന്നങ്ങ് വഴണ്ട് വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണോളം തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളായിട്ട് ഇത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വെള്ളക്കുറുമ ആയതുകൊണ്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മട്ടൺ ചേർത്ത് കൊടുക്കുക. മട്ടണിലെ ആ ഒരു ഗ്രേവിയോട് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നങ്ങ് മിക്സ് ചെയ്ത് മൂടി വെച്ച് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലെ പൊട്ടറ്റോ ഒക്കെ ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. പൊട്ടറ്റോ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ട്, കറിക്ക് കുറച്ചൊരു തിക്നെസ്സും കിട്ടും.
പൊട്ടറ്റോ മുഴുവനായിട്ടൊന്നും ഉടച്ചു കൊടുക്കുന്നില്ല, കുറച്ച് പീസൊക്കെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഒന്ന് അരച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്ത് പതിനഞ്ചോളം കാഷ്യൂനട്ട് ചുടുവെള്ളത്തിൽ കുറച്ച് സമയമൊന്ന് കുതിർത്ത് വെച്ചതായിരുന്നു. അത് നല്ലപോലെ ഒന്ന് അരച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
കാഷ്യൂ
കാഷ്യൂനട്ട് അരച്ച് ചേർക്കുമ്പോഴാണ് നമ്മുടെ മട്ടൻ കുറുമയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ കറിയൊക്കെ ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല കട്ടിയുള്ള ഒരു അരക്കപ്പോളം ഒന്നാം പാലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിരിക്കണം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അവിടെ ഇവിടെയായിട്ട് ചെറുതായിട്ട് ഓരോ തിളക്ക് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരുപാട് തിള വരരുത്, അവിടെ ഇവിടെയായിട്ട് ഓരോ തിള വന്നാൽ മതി. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ചെറിയൊരു വറവ് കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും രണ്ട് മൂന്ന് പച്ചമുളക് കീറിയിട്ടത് കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ശേഷം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കുറുമ റെഡിയായി. ഞാനിത് നെയ്ച്ചോറിൻ്റെ കൂടെയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.